അപ്പോൾ നമ്മുടെ പണി സക്സസ് ആയി. ആദ്യം തന്നെ ഞാൻ സോറി കേട്ടോ, അത് പൊട്ടിച്ചപ്പോൾ നിങ്ങളെ വീഡിയോ പിടിക്കണമെന്ന് കരുതിയിരുന്നു, മറന്നുപോയി. അവിടെ ഞാൻ പൊട്ടിച്ച് ടീ ഇട്ടു. ടീ ഇവിടുന്ന് എൽബോ കൊടുത്തു. എൽബോ കൊടുത്ത് അവിടെ എത്തിയപ്പോഴാട്ടോ വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. എൻ്റെ പേരക്കുട്ടി നിന്ന് ഊതുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ക്ലാമ്പ് ഒന്നും കൂടി കൊടുക്കണം. ഇവിടെ ഇപ്പോൾ ഒരു ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ക്ലാമ്പും കൊടുക്കണം. പിന്നെ ഇവിടുന്ന് ഇവിടെയൊക്കെ ഞങ്ങൾ തുറന്ന് വെച്ചേക്കാണ് ബാത്റൂമിലത്തെ വെള്ളം പോണത്. പിന്നെ ഇതാ ഇവിടെ ഇപ്പോൾ ഡം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെയാണ് നമ്മൾ ടാപ്പ് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ ക്ലാമ്പ് ഒന്ന് അടിക്കട്ടെ. ഇവിടെ ഒരു ക്ലാമ്പ് അടിക്കണം, അതൊന്ന് അടിക്കട്ടെ കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരു എൽബോ. ഈ പണിയിൽ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് ഈ ആണി അടിക്കില്ല കേട്ടോ. നല്ല ബലമുള്ള ചുമരായതുകൊണ്ട് എനിക്കത് നല്ല ബുദ്ധിമുട്ടുണ്ട്. വേറെ ഒന്നും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. എടുത്തു നോക്കിയപ്പോൾ പ്ലംബിംഗ് ഒക്കെ ഈസി ആയിട്ടാണ് തോന്നിയത് കേട്ടോ. എന്ന് വെച്ചാൽ അത് ചെറിയൊരു പൈപ്പ് കണക്ഷൻ കൊടുക്കണ ഒരു പണിയല്ലേ ഉള്ളൂ. അതാ പോണുണ്ടോ, തെറിച്ച് പോവാണ്. എന്നാലും ഞാൻ പിന്നോട്ട് പോവില്ല, വിജയിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിനോട് വാശിയുള്ള ആളാണ് ഞാൻ. എൻ്റെ വാശി കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എൻ്റെ ജീവിതം എത്തിയത്, എൻ്റെ മക്കളെ വളർത്തിയതും. ഇത് കേൾക്കുമ്പോൾ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും എൻ്റെ അയൽവക്കക്കാരും അറിയണവരൊക്കെ ഇതിലുണ്ട്. അവർക്കൊക്കെ അറിയാം, അവരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട. അപ്പോൾ ഇത് നമ്മൾ ക്ലാമ്പ് കൊടുത്തിട്ട് ഇനി അവിടെ ടാപ്പ് കൊടുക്കുക. അപ്പോൾ എടുക്കണ പണി വൃത്തിക്ക് ചെയ്യണത് വൃത്തിയിൽ ചെയ്തു പോകണം. അതാണ് എൻ്റെ ഒരു പോളിസി. ക്ലാമ്പ് കൊടുത്തിട്ടോ. ഇനി നമുക്ക് ടാപ്പ് ഫിറ്റ് ചെയ്യാം. ഇതാ ഇവിടെ ഇപ്പം നമ്മൾ പശ വെച്ച് ഒരു എൽബോ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഓക്കെ, ഇവിടെ ഒരു എൽബോ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേരക്കുട്ടി ഇവിടെ എനിക്ക് പണി തരുന്നുണ്ട്. ഇനി ഇവിടെ ഒരു എൽബോ കൊടുക്കണം. ആരുമില്ലാത്തവർക്ക് പഠിച്ചോണ്ടെന്നൊക്കെ പറയാമല്ലോ. അതിലൊരു നമ്മളാരുമില്ലാത്തവരാണ്. അപ്പം നമുക്ക് റബ്ബുണ്ട്. അപ്പം അതിനുള്ള ബുദ്ധിയും ജീവിക്കാനുള്ള കഴിവും റബ്ബ് തരും. അങ്ങനെയാണ് ഞാൻ എൻ്റെ രണ്ട് മക്കളെ വളർത്തിയതും ഇവിടം വരെ എത്തിയതും. അൽഹംദുലില്ലാ, ഇന്ന് വരെ ഒരാളുടെ മുന്നിൽ പോയി കൈ നീട്ടി നിൽക്കേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. എത്ര പട്ടിണി ആണെങ്കിലും അങ്ങനെ ജീവിക്കും. ഇപ്പം പിന്നെ എനിക്ക് പണിയെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്, സുഖമില്ലായ്മ കൊണ്ട്. അതുകൊണ്ട് അടുത്ത എൽബോ കൊടുക്കട്ടോ.
അയ്യോ അയ്യോ ഓക്കെ. അപ്പം നമ്മൾ രണ്ട് എൽബ് കൊടുത്തു. ഇനി നമുക്ക്, ഞാനിത് നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇത് പൊട്ടിയ ടാബാണ് കണ്ടോ, പൊട്ടിയ ടാബാണ്. ഇവിടെ ഞാൻ മുറിച്ചിട്ട് ഈ സാധനം മേടിച്ചിട്ട് ഇടുകയാണ് കേട്ടോ. കണ്ടോ, ഈ പൊട്ടിയ ടാബ് കൊണ്ടാണ് ഞാൻ ഇടുന്നത് കണ്ടോ. ഇത് ഇവിടെ പൊട്ടി ഇതുണ്ടോ, ഇങ്ങനെ ആയിരുന്നു കേട്ടോ ഇത്. ഇതാ കണ്ടോ, അങ്ങനത്തെ ടാപ്പായിരുന്നു. ആ ടാപ്പ് ബാത്റൂമിൽ പൊട്ടിയതാണ്. പൊട്ടിയപ്പോൾ ഞാനതിവിടെ കട്ട് ചെയ്തിട്ട് ഇതാ കണ്ടോ, ഇത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിന് പകരം ഈ സാധനം മേടിച്ച് ഇവിടെ കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഗമ്മ കൊടുത്തിട്ട് ഇതാണ് നമ്മൾ ടാപ്പ് ഫിറ്റ് ചെയ്യാൻ പോണത്. അപ്പം നമുക്ക് അത് കാണാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞാലേ, ഈ പൈപ്പ് ഇപ്പം ചുമരിനോട് ചേർന്നിട്ടല്ലേ ഇങ്ങനെ നിൽക്കണ്. ഏഹ് അപ്പം നമുക്ക് അത് വെള്ളം ഈ ചുമരിനോട് ചേർന്നിട്ടല്ലേ ഇവിടെ വീഴുക. അപ്പം അത് നമുക്ക് പറ്റൂലല്ലോ. അപ്പം നമുക്ക് കുറച്ചിങ്ങോട്ട് നിൽക്കണം. അതിന് ഞാനിതേ ഒരു ചെറിയ പി വി സി പൈപ്പിൻ്റെ ഒരു ചെറിയ പൊട്ട് കണ്ടോ, ഇതെടുത്തിട്ടുണ്ട്. ഇതിൽ ഗമ്മ് തേച്ചിട്ട് നമുക്ക് ഇതൊന്നങ്ങോട്ട് നീട്ടി കൊടുക്കാം. എന്നാൽ നമുക്ക് എത്രത്തോളം പൈപ്പ് ഇങ്ങോട്ട് നീണ്ടു നിൽക്കണോ അത്രത്തോളം പൈപ്പ് നീട്ട് വരുമല്ലോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. മെസ്സേജ് അയച്ച് പിന്നെ കമൻറ്റ് ബോക്സിൽ വരണം. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതാ നമ്മളിതിവിടെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അയ്യോ ഉഷാറായി കയറിയില്ലേ? അയ്യോ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു വലിയ ആട്ടമുണ്ട്. ഈ ആട്ടത്തിനൊന്ന് മാറ്റി കൊടുക്കണം. അതിന് നമുക്ക് ഇവിടെ ഒരു ക്ലാബ് കൊടുക്കാം. ഇനി ഇവിടെ ഞാനൊരു ക്ലാബ് കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ കൊടുക്കണത് ഇങ്ങനത്തെ ഒരു ടീ, ഇത് എന്താ എഫ് എം ടി ഇതാണ് കൊടുക്കണത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ത്രെഡ് ഉള്ള ഇത് നമ്മൾ ഇതിന് ത്രെഡില്ലല്ലോ, ഇത് മുറിച്ചതല്ലേ. അപ്പോൾ ഇതിന് ത്രെഡുള്ള ഈ എഫ് എം ടിയും ഒരു എം ടിയും ത്രെഡുള്ളത് മേടിച്ചിട്ടുണ്ട്. ഇത് മുക്കാലിൽ അര ഇഞ്ചും ഇത് ഒന്നിൽ മുക്കാൽ ഇഞ്ചുമാണ്. ഇനി നമ്മൾ കൊടുക്കാൻ പോണത് ഇതാണ് കേട്ടോ. ഇവിടെ കൊടുക്കാൻ പോണത് ഇതാ, ഇത് നമ്മളിനി ഇവിടെ കൊടുക്കുക. അങ്ങനെ നമ്മൾ ടാപ്പുകളൊക്കെ പൊട്ടുമ്പോഴത്തേനും എല്ലാവരും വലിച്ചെറിയലല്ലേ. ഇനി നമ്മളങ്ങനെ ആരും വലിച്ചെറിയരുതേ. ഇത് നമ്മൾ ഒരു സാധനം ഒന്ന് ഫിറ്റ് ചെയ്യാൻ അവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൂലിയാണ്. ഇപ്പോൾ പാവപ്പെട്ടവർക്കൊന്നും ഇപ്പോൾ ഒരു നിവൃത്തിയില്ല. ഒന്നാമത് നമുക്ക് വരുമാനം കുറവ്, ചിലവ് കൂടുതലാണ്. ജീവിതം തന്നെ ബുദ്ധിമുട്ടാണ് കാലത്ത് എന്താ ചെയ്യുക. അപ്പം നമ്മളിതൊക്കെ പഠിക്കണം. ഇതാ നമ്മളിത് ഇടുക കേട്ടോ. ബിസ്മില്ലാ. ഇതാ അതവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തേ.
ഇനി നമ്മൾ ചെയ്യാൻ പോണത് എന്താന്ന് പറഞ്ഞാൽ, ഒന്നിത് പിടിച്ചു ഗമ്മ് തീർന്നു തോന്നുന്നു. ഇനി നമ്മൾ
അതാ കുടുങ്ങി.
ത്രെഡ്, ഈ ത്രെഡിൻ്റെ ഉള്ള ടീയിൽ ഗമ്മ് തേച്ചിട്ട് ഇതാ നമ്മൾ ഈ മുറിച്ച് ഈ പൊട്ടിയ പൈപ്പിൻ്റെ മുറിച്ച ഭാഗത്ത് നമ്മൾ ഗമ്മ് കൊടുക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഇത് സക്സസ് ആവും, നമുക്ക് ഫലപ്രദമാകുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഗമ്മ് ഇതിവിടെ ഇങ്ങനെ കൊടുക്കുകയാണ് പൈപ്പിൽ ഫിറ്റ് ചെയ്ത്. എന്നിട്ട് ഇനി നമുക്ക് ടേപ്പാണ് കൊടുക്കാൻ പോണം കേട്ടോ. ടേപ്പ് എടുത്തിട്ട് ഇത് വലത്തുനിന്ന് ഇടത്തേക്കാണോ ചുറ്റണത്, ഇടത്ത് ഇടത്തുനിന്ന് വലത്തേക്കാണോ ചുറ്റണതെന്നൊന്നും എനിക്ക് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ചുറ്റണുണ്ട്, ശരിയാവുണ്ടോന്നൊന്നും അറിയില്ല. അത് കാണുന്ന പ്ലംബിങ്ങിൻ്റെ കുട്ടികളൊക്കെ ചിരിച്ച് തലാക്കാവുണ്ടാവും. മക്കളെ നമ്മക്കും വേണ്ടേ ജീവിക്കുക. അപ്പോൾ ഒരു പണി പഠിക്കട്ടോ. നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് തരണം. പ്ലംബിങ്ങുള്ള കുട്ടികളിതൊക്കെ കാണുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും അപാകതയുണ്ട്, എന്തെങ്കിലും ഇതിൽ ഏറെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണ എന്തെങ്കിലുമൊക്കെ ഗുഡൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഏ നമ്മളും ജീവിച്ച് പോട്ടെ. ഇതാ ഇനി നമുക്ക് ഇത് ഇത് ഫിറ്റ് പൈപ്പ് ഫിറ്റ് ചെയ്യാൻ പോണ നമ്മുടെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നമ്മളെത്തി. അപ്പം നമ്മുടെ പൈപ്പ് ഫിറ്റ് ചെയ്യാണ്. ബിസ്മില്ലാ റഹ്മാൻ റഹീം. ബിസ്മില്ലാ.
പിന്നെ പൊട്ടിയില്ലേ?
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തി. നല്ല ടൈറ്റായി കിട്ടുന്നുണ്ട് നമുക്ക്. അങ്ങനെ നമ്മളിവിടെ ടാപ്പ് ഫിറ്റ് ചെയ്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.